Light of the world, you step down into darkness. Open my eyes, let me see.
ആദ്യമായി തന്നെ ഈ പ്രോജക്റ്റിന്റെ ഉദ്ഘാടനത്തിന് എത്തിയിരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട M L A Shri Chandy Oommen sir.
നമ്മുടെ എം എൽ എമാർ, പ്രത്യേകിച്ച് ജനപ്രതിനിധികൾ, ഇത്തരം ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പദ്ധതികളുമായിട്ട് നമ്മുടെ മുന്നോട്ട് കടന്നു വരുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്. ഈ നിയോജക മണ്ഡലത്തിൽ എന്തു വേണം, എത്തരത്തിലുള്ള പദ്ധതികൾ വേണം എന്നുള്ളതിനെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു ഇൻസൈറ്റ് ഞാൻ ബഹുമാനപ്പെട്ട എം എൽ എയോടൊപ്പം കുറച്ച് ചടങ്ങുകൾക്ക് പോകാൻ എനിക്കൊരു അവസരം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പോയിട്ടുള്ള ഞാൻ അദ്ദേഹത്തോട് ആയി ആയിരിക്കുന്ന സമയത്തുള്ള മൂന്ന് വേദികളിൽ അദ്ദേഹം പറഞ്ഞിരുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു vision, it's about education, and he is highly concerned about education, and he has a, a big vision about Puthupally's upcoming youth. ഈ നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഈ നിയോജക മണ്ഡലത്തിലെ വിദ്യാഭ്യാസ മേഖലയെ എങ്ങനെ ആ, ഉന്നതവൽക്കരിക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഗ്രാഹ്യം, കൃത്യമായിട്ടുള്ളൊരു പ്ലാൻ ബഹുമാനപ്പെട്ട എം എൽ എയുടെ കയ്യിലുണ്ട്.
സംബന്ധിച്ച് ഇന്നൊരു അഭിമാന നിമിഷമാണ്. കേരളത്തിന്റെ ആരാധ്യനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിന്റെ പേരിൽ ഉമ്മൻചാണ്ടി വിദ്യാജ്യോതി എന്ന പദ്ധതിക്ക് ഇന്നിവിടെ തുടക്കമാക്കുകയാണ്. നമ്മുടെ മണ്ഡലത്തിലെ എല്ലാ വിദ്യാർത്ഥികളെയും ഉന്നത വിദ്യാഭ്യാസ നിലവാരമുള്ളവരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച ഈ പദ്ധതി നമ്മുടെ എം എൽ എയുടെ വളരെ ആ, ദീർഘവീക്ഷണമുള്ള ഒരു കാഴ്ചപ്പാടിന്റെ ഫലമാണ്. പുതുപ്പള്ളി എം എൽ എ ആയ ഉടനെ ചാണ്ടി ഉമ്മൻ നിരവധിയായ പദ്ധതികൾക്ക് രൂപം നൽകി. ഒ സി ആശ്രയ എന്നുള്ള നിരവധിയായ കാരുണ്യ പദ്ധതികൾക്ക് രൂപം നൽകി. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഈ പുതിയ പദ്ധതിക്ക് തുടക്കമാവുകയാണ് ഇന്നിവിടെ. ഇതിന് എല്ലാവിധമായ ആശംസകളും നേരുന്നു.
സോ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന എല്ലാ സ്റ്റുഡൻസും ഇവിടെ ഒരു കൈൻഡ് ഓഫ് ഒരു എന്റർടൈൻമെന്റ് പർപ്പസിനോ ഒന്നുമല്ല. ഫ്യൂച്ചറിൽ നിങ്ങളുടെ കരിയർ എന്താവണം, അല്ലെങ്കിൽ നിങ്ങൾ ഏത് കോഴ്സ് ചൂസ് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ നിങ്ങളുടെ കരിയർ ബിൽഡ് ചെയ്യണം എന്നുള്ളൊരു പാത്ത് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം ഇവിടെ ഇരിക്കുന്നത്. സോ അത് തന്നെ കാണിക്കുന്നത് the this is the future of this particular area എന്നുള്ളതാണ്. സോ നിങ്ങൾ തന്നെ ഇപ്പോൾ തന്നെ ആ ചോയ്സ് എടുക്കാൻ തയ്യാറായി എന്നുള്ളത് തന്നെയാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ബട്ട് അഖിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മേ ബി നിങ്ങൾ ടെൻത്തിൽ നല്ല മാർക്ക് സ്കോർ ചെയ്തുകൊണ്ടായിരിക്കാം you may have got admission in school. So next, if you have to come do something on the other side, next day നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും you have to start preparing it today. നിങ്ങൾ കഴിഞ്ഞ ദിവസം ചെയ്തതിന്റെ റിസൾട്ടിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളിവിടെ നിൽക്കുന്നത്. In the same way, today you have to do something, then only you can achieve something the next day. So നമ്മൾ കീപ് ഓൺ ചെയ്തുകൊണ്ടേ ഇരിക്കണം. You not like plus ടുവിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടിയാലോ അല്ലെങ്കിൽ ടെൻത്തിന് പെർസെൻറ്റേജ് കിട്ടിയാലോ അവിടെ തീർന്നു എന്നല്ല. It's a continuous process.
ഏറെ സന്തോഷത്തോടു കൂടിയാണ് അപ്രതീക്ഷിതമായിട്ടാണെങ്കിലും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ എം എൽ എയുടെ ദീർഘവീക്ഷണത്തിന്റെ അല്ലെങ്കിൽ തന്റെ മണ്ഡലത്തിലുള്ള യുവജനങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുവാനുള്ള ആ വീക്ഷണത്തിന്റെ ഒരു ഫലമാണ് ഈ സി യു ഇ ടി entrance എക്സാമിന് വേണ്ടി കുട്ടികളെ സജ്ജരാക്കാനായിട്ടുള്ള ഒരു പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ പുതുപ്പള്ളിയിൽ നിന്നൊക്കെ വളരെ വളരെ കുറഞ്ഞ ശതമാനം കുട്ടികൾ മാത്രമാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ അവിടുത്തെ വിദ്യാഭ്യാസത്തിന്റെ പ്രത്യേകത അല്ലെങ്കിൽ അതിന്റെ ബെനിഫിറ്റ് ഏറ്റവും കൂടുതൽ അനുഭവിച്ചറിഞ്ഞ ആളെന്ന നിലയിൽ നമ്മുടെ എം എൽ എ ഇതിന് മുന്നിട്ടിറങ്ങി. എനിക്കും സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട് ഇന്ന് ഇവിടെ വരുവാനും നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാനും അതുപോലെ ഉമ്മൻചാണ്ടി വിദ്യാജ്യോതിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനും സാധിച്ചത്. അഖിൽ പറഞ്ഞ പോലെ എൻ്റെ ഫോക്കസ് മുഴുവൻ എഡ്യൂക്കേഷനാണ്. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ പോലെ വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക. പക്ഷേ വിദ്യ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഡെഫിനിഷൻ എക്സ്പാൻഡ് ചെയ്യേണ്ട സമയം. അതിനകത്ത് സ്പോർട്സ് വേണം, സ്പിരിച്വാലിറ്റി വേണം, അതിനകത്ത് എക്സ്ട്രാ കരിക്കുലർ ഉണ്ട്, കരിക്കുലം എന്തായാലും ഉണ്ട്. പക്ഷേ ഇതെല്ലാം കൂടെ ചേർന്നതാണ് എഡ്യൂക്കേഷൻ. അതിനകത്ത് വേറൊരു ഘടകം കൂടിയുണ്ട്, എക്സ്പോഷർ. ആ എക്സ്പോഷറാണ് നിങ്ങൾക്ക് തരണം എന്നാഗ്രഹിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടി വിദ്യാജ്യോതി പരിപാടി അല്ലെങ്കിൽ പദ്ധതി ഇവിടെ തുടങ്ങുന്നത്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തൊക്കെ എല്ലാ കാര്യങ്ങളുടെ നല്ല വശം മാത്രമേ കണ്ടിട്ടുള്ളൂ. എല്ലാ കാര്യങ്ങളും നല്ല വശം എടുത്ത് ഏതൊരു നെഗറ്റീവ് സിറ്റുവേഷനെ പോലും പോസിറ്റീവാക്കി മാറ്റുന്ന സാഹചര്യം. അതുപോലെ ഈ എക്സ്പോഷറിലൂടെ നിങ്ങൾക്ക് എല്ലാ നല്ല വശങ്ങളും കിട്ടട്ടെ ജീവിതത്തിൽ, വിദ്യാഭ്യാസത്തിന്റെ എല്ലാ നല്ല വശങ്ങളും കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇതുകൊണ്ട് എനിക്ക് ചില നഷ്ടം ഉണ്ടാകുമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങളൊക്കെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കെല്ലാം നഷ്ടമല്ലേ? പക്ഷേ ആ നഷ്ടവും നേട്ടമാണ്.
കാരണം നിങ്ങൾ ഈ പദ്ധതി ഉപയോഗിച്ച് ഈ പറഞ്ഞ പോലെ, അഖിൽ പറഞ്ഞ പോലെ കേംബ്രിഡ്ജിൽ പോയി, ഓക്സ്ഫോർഡിൽ പോയി, അല്ലെങ്കിൽ വി- ലോകത്തിലെ വിദേശ രാജ്യങ്ങളിൽ പോയി, ഈ രാജ്യത്തിന്റെ മികച്ച കേന്ദ്രങ്ങൾ ജെ എൻ യു പോയി, ഡൽഹി യൂണിവേഴ്സിറ്റി പോയി, സെന്റ് സ്റ്റീഫൻസിൽ പോയി, അങ്ങനെ മികച്ച രീതിയിൽ നിങ്ങൾ വളർന്നു വന്നാൽ ആ നഷ്ടവും എനിക്ക് നേട്ടമാണ്. ഞാൻ പറയും, ഈ പദ്ധതി കാരണം പുതുപ്പള്ളിയിൽ നിന്ന് ഇത്രയധികം കുട്ടികൾ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് പോയെന്നുള്ള അഭിമാനം എനിക്ക് വോട്ടല്ലാതെ അതുകൊണ്ട് പുതുപ്പള്ളി ആയാലും ആർക്കും ഞങ്ങൾക്ക് പോയാലും പ്രശ്നമല്ല. നിങ്ങളാണ് നമ്മുടെ കൺസേൺ, നിങ്ങളാണ് നമ്മുടെ ആഗ്രഹം, നിങ്ങൾ വളർന്നു വരിക, നിങ്ങളാണ് ഞങ്ങളുടെ സ്വപ്നം. അതുകൊണ്ട് തന്നെയാണ് എഡ്യൂക്കേഷനോടൊപ്പം തന്നെ സ്പോർട്സിന് വേണ്ടി ഈ മണ്ഡലത്തിൽ ആ, പല സ്ഥലത്ത് പല പദ്ധതികൾ. ഈ കൂടെ കൂടെ തന്നെ ഒരാള് എനിക്ക് ഇരുപത് സെന്റ് വിട്ടു തന്നു. അവിടെ നമ്മളൊരു സ്പോർട്സിന്റെ സെന്റർ ആലോചിക്കുന്നു. എന്റെ ഫണ്ട് ഉപയോഗിച്ച് അയർക്കുന്നത്തും പുതു- വാകത്താനത്തും രണ്ട് സ്ഥലത്ത് ആ, അറുപത്തിനാല് ലക്ഷവും മറ്റിടത്ത് മുപ്പത് ലക്ഷവും ഉപയോഗിച്ച് സ്വിമ്മിംഗ് പൂളുകൾ പണിയാനുള്ള ശ്രമം ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് വാകത്താനത്തെ സ്ഥലം കണ്ടപ്പോൾ അക്വാറ്റിക് അസോസിയേഷന്റെ ആൾക്കാർ പറഞ്ഞത്. ദേശീയ തലത്തിലുള്ള മത്സരങ്ങൾ ആദ്യമേ നടത്താമെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങൾ അത് ഉപയോഗിക്കുക, നിങ്ങൾ വളരുക, നിങ്ങൾ മുന്നോട്ട് പോവുക. പക്ഷെ അതേസമയം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ ഫ്യൂച്ചറിനെ നശിപ്പിക്കാൻ വേണ്ടി കുറെ പേര് ഇവിടെ ചുറ്റി നടക്കും. ആ ചുറ്റി നടക്കുന്നവരെയും പഞ്ചസാരയിൽ വിഷം പൊതിഞ്ഞായിരിക്കും. പക്ഷെ ഇത് കണ്ട വിഷമാണെന്നറിയാം. നമ്മൾ ഒരിക്കൽ അടിമപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങളുടെ ആ, ആ ബുദ്ധിമുട്ടുകളെ, അല്ലെ നിങ്ങളുടെ പേരൻസിന് നിങ്ങളുടെ സ്വപ്നമാണ് നിങ്ങൾ, അത് നിങ്ങൾ നശിപ്പിക്കരുത്. നിങ്ങളുടെ സ്വപ്നം എന്താണ്? ഞങ്ങളുടെ സാർ പറഞ്ഞത് ഞങ്ങളുടെയൊക്കെ സ്വപ്നമാണ് നിങ്ങൾ. ഞാനെന്നും ഓർക്കുന്നത്, എൻ്റെ കൂട്ടത്തിൽ ഞാൻ സ്റ്റീഫൻസിൽ കയറി അടുത്ത വർഷം എൻ്റെ ജൂനിയറായിട്ടൊരു പയ്യൻ വന്നു. അവന് മെഡിക്കൽ എൻട്രൻസിൽ ഫസ്റ്റ് റാങ്ക് ആയിരുന്നു. പക്ഷെ അത് വിട്ടിട്ടാണ് സെന്റ് സ്റ്റീഫൻസിൽ വന്നത്. എക്കണോമിക്സ് എടുത്തത്. ഇവിടുത്തെ കോട്ടയത്തുകാരനാണ്, കോട്ടയത്തിലെ ഒരു വൈദികന്റെ മകനാണ്. അവിടെ വന്നു. വന്നതിന് ശേഷം പുള്ളി M A B A economics പഠിച്ചു, ഓണേഴ്സ് പഠിച്ചു. അവിടുന്ന് വിദേശത്ത് പോയി ഓക്സ്ഫോർഡിൽ പഠിച്ചു. അതിനുശേഷം ആ, ടാൻസാനിയൻ പ്രസിഡന്റിന്റെ അഡ്വൈസറായിരുന്നു. അതിനുശേഷം യു എൻ യു എന്നിന്റെ സിവിൽ സർവീസിൽ കയറിയിരിക്കുകയാണ്. അപ്പൊ എനിക്ക് അഭിമാനത്തോട് പറയാൻ സാധിക്കും, എന്നോട് പഠിച്ചൊരു വ്യക്തി യു എന്നിലാണ്, യു എന്നിന്റെ ഓഫീസിലാണ്, സെക്രട്ടറി ജനറൽ അഡ്വൈസറാണ്. ഇന്നത്തെ U N secretary general adviser. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് അങ്ങനെയുള്ള സ്വപ്നം വേണം. ഞാനിപ്പോ എൻ്റെ ഒരു സഹപ്രവർത്തകനുമായിട്ട് സംസാരിച്ച് വരികയായിരുന്നു. എൻ്റെ സഹപ്രവർത്തകൻ എന്നോട് പറഞ്ഞു, എൻ്റെ മോളെ എനിക്ക് എൻ്റെ കളക്ട്രേറ്റിൽ, എൻ്റെ ആഗ്രഹം എൻ്റെ മോളെ എൻ്റെ കളക്ട്രേറ്റിൽ ഒന്ന് ഇരുത്തണമെന്നായിരുന്നു. ഞാൻ പറഞ്ഞു, മോൾക്ക് ആഗ്രഹം ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആണെങ്കിലോ, മോള് ചിലപ്പം യു എന്നിൽ പോയാലോ, മോന് ചിലപ്പം ഏഹ്, കളക്ടറായാലും കളക്ടറേറ്റിൽ ഇരിക്കുന്ന സ്റ്റാഫ് പോലും കളക്ടറായാലും. അപ്പം നമ്മുടെ ആഗ്രഹങ്ങൾ ആയിരിക്കത്തില്ല ചിലപ്പോൾ നമ്മുടെ മക്കളുടെ. നിങ്ങളുടെ ആഗ്രഹം പക്ഷേ നന്മയ്ക്ക് വേണ്ടിയാണെങ്കിൽ യാതൊരു സംശയവും വേണ്ട, നിങ്ങളുടെ ആഗ്രഹം ഈ പറഞ്ഞ പോലെ ആൽക്കമിസ്റ്റ് പറഞ്ഞ പോലെ ഈ entire universe will conspire to help you. നിങ്ങളെ എതിർക്കുന്നവരും നിങ്ങളെ അനുകൂലിക്കുന്നവരും നിങ്ങളെ നിങ്ങളുടെ ഡയറക്ഷനിലേക്ക് തള്ളിവിടുകയാണ്. നിങ്ങളെ എതിർക്കുന്നവരും നിങ്ങളെ അനുകൂലിക്കുന്നവരും നിങ്ങളെ നിങ്ങളുടെ ഡയറക്ഷനിലേക്ക് തള്ളിവിടുക. എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് പറയാൻ സാധിക്കും, ഞാനിന്ന് ഈ പൊസിഷൻ എത്തിയിരിക്കുന്നത് ഞാൻ ഫേസ് ചെയ്ത റിജക്ഷൻസ് കാരണമാണ്. നിങ്ങൾ അതുകൊണ്ട് റിജക്ഷൻസിനെ അധൈര്യപ്പെടരുത്, റിജക്ഷൻസ് കൊണ്ട് പേടിക്കരുത്, റിജക്ഷൻസിനെ സ്വീകരിക്കണം. കാരണം റിജക്ഷൻസ് ആണ് നിങ്ങൾക്ക് പവർ തരുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ തോൽവികളാണ്, നിങ്ങളുടെ പരാജയങ്ങളാണ് നിങ്ങളെ ശക്തിപ്പെടുത്തുന്നത്. നമ്മൾ വിജയത്തിൽ അധികം പഠിക്കുന്നില്ല, പക്ഷെ പരാജയത്തിൽ പഠിക്കും. നമ്മൾ നോക്കും എവിടെ നമുക്ക് തെറ്റുപറ്റി, എവിടെയാണ് പറ്റിയത്, എന്തൊക്കെയാണ് എൻ്റെ പോരായ്മകൾ. അവിടെ നിന്നാണ് നമ്മൾ ഉയർത്തി വരുന്നത്. അതുകൊണ്ടാണ് ഫീനിക്സിനെ പോലെ ഉയർത്തി വരുന്നതെന്ന് പറയുന്നത്. നമ്മുടെ പരാജയത്തിൽ നിന്നാണ് നമ്മൾ ഉയരുന്നത്. അപ്പോൾ ആ പരാജയത്തിൽ ഉയരുവാൻ നിങ്ങൾക്ക് സാധിക്കണം. ഇന്ന് ആരുടെ ദിനമാണ് ആചരിക്കുന്നത് എല്ലാവർക്കും അറിയാം. സ്വാമി വിവേകാനന്ദൻ. വിവേകാനന്ദന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്കുകൾ ഇതാണ്: faith, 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 faith in God, faith in yourself is key to greatness. വിശ്വാസം, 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 നിങ്ങളിലുള്ള വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസം, അതാണ് മഹത്വത്തിന്റെ വഴി, മഹത്വത്തിന്റെ മാർഗം. ആ മഹത്വ മാർഗത്തിലേക്കാണ് നിങ്ങളെ വിളിക്കുന്നത്. നിങ്ങളുടെ ജീവിതം ഇനി അങ്ങോട്ട് തുടങ്ങാൻ പോവുകയാണ്. ഈ സ്കൂളിൽ നിന്ന് ഇറങ്ങുമ്പോൾ, ഈ സ്കൂളിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നിങ്ങളുടെ ജീവിതം തുടങ്ങാൻ പോകുക. അപ്പം നിങ്ങളുടെ ഇമാജിനേഷനും നിങ്ങളുടെ കരുത്തും നിങ്ങളുടെ വഴിയും നിങ്ങളാണ് തീരുമാനിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ആ ഒരു പുതിയൊരു വഴിയിലേക്ക് ഞങ്ങൾക്ക് ചെയ്യാവുന്ന ചെറിയൊരു പിന്തുണയാണ് ഉമ്മൻചാണ്ടി വിദ്യാജ്യോതി. കാരണം ജീവിതകാലം മുഴുവൻ മറ്റുള്ളവരെ സഹായിച്ചിട്ടുള്ള വ്യക്തിയാണ്. ജീവിതത്തിന് ശേഷവും, തന്റെ ജീവിതത്തിന് ശേഷവും നിങ്ങളെ സഹായിക്കുവാൻ ഇന്ന് അദ്ദേഹം എന്നിലൂടെയാണ് പ്രവർത്തിക്കുന്നത്, ഈ പദ്ധതിയിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. പ്രിയപ്പെട്ട പുതുപ്പള്ളിയിലെ മക്കൾ, യാതൊരു സംശയവും വേണ്ട, എനിക്കിന്ന് ഈ അവസരം കിട്ടിയിരിക്കുന്നത് എനിക്ക് കിട്ടിയ റിജക്ഷൻസ് കൊണ്ടാണ്. ഞാൻ സിവിൽ സർവീസ് എഴുതി, സിവിൽ സർവീസ് എഴുതിയിട്ട് കിട്ടിയിട്ടില്ല. പക്ഷെ അന്ന് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഈ പൊസിഷൻ നിൽക്കത്തില്ല. എ-, എനിക്ക് എൻ്റെ നാട്ടിൽ വന്ന് എൻ്റെ ആൾക്കാരോടൊപ്പം പ്രവർത്തിക്കുവാനും അവർക്ക് വേണ്ടി ജീവിക്കുവാനും അവരെ നല്ലൊരു വഴിയിലേക്ക് നയിക്കുവാനും സാധിക്കുക എൻ്റെ റിജക്ഷനാണ്. അപ്പൊ നിങ്ങളെ ആരെങ്കിലും റിജക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് നന്ദി പറയുക വേണ്ടത്. എ-, എ-, എപ്പോ വേണമെങ്കിലും നമുക്ക് റിജക്ഷൻ ഫേസ് ചെയ്യാം, എപ്പോ വേണമെങ്കിലും. നിങ്ങൾ ടോപ്പർ ആണെങ്കിലും ശരി, ഏറ്റവും മോശം മാർക്ക് മേടിക്കുകയാണെങ്കിലും ശരി. ഇന്നിപ്പോ ഞാൻ രാവിലെ നമ്മുടെ ഇവിടെ ഒരു വീടിന് തറക്കല്ലിടുമായിരുന്നു. തറക്കല്ലിട്ടപ്പോൾ വന്ന ഒരു ഫാദർ ജോർജ് കണ്ണന്താനം. ജോർജ് കണ്ണന്താനത്തിന്റെ ബ്രദറിനെ നിങ്ങൾ പലരും അറിയും, എല്ലാവരും അറിയണമെന്നില്ല ചിലപ്പോൾ. ആരാ? അൽഫോൺസ് കണ്ണന്താനം മിനിസ്റ്റർ, കേട്ടിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ പത്താം ക്ലാസ്സിൽ മുപ്പത്തേഴ് മാർക്കായിരുന്നു മാത്സിന്.
പത്താം ക്ലാസ്സിൽ മുപ്പത്തേഴ് മാർക്ക്. പക്ഷെ അവിടെ നിന്ന് പുള്ളി സിവിൽ സർവീസ് എഴുതി I A S കാരനായി. പിന്നെ പുള്ളിയുടേതായ പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളി മുന്നോട്ട് പോവുക. ഞാൻ പറയുന്നത് എക്സാം നമുക്ക് വേണം, പക്ഷെ അതിൽ പരാജയപ്പെട്ടു അല്ലെങ്കിൽ അതിലൊരു മോശം മാർക്ക് വന്നു എന്ന് പറഞ്ഞാൽ എല്ലാം നഷ്ടപ്പെടില്ല. പക്ഷെ നിങ്ങൾ ശ്രമിക്കാതിരിക്കരുത്, നിങ്ങളുടെ എഫേർട്സ് ഉപയോഗിക്കണം. അപ്പൊ ആ എഫേർട്സ് ഉപയോഗിക്കുന്നതിലാണ് ഏറ്റവും പ്രധാനം. നിങ്ങളുടെ പഠിത്തത്തെ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. പഠിത്തത്തിനോടൊപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസ്ട്രാക്ഷൻ ഉണ്ടെങ്കിൽ ആ ഡിസ്ട്രാക്ഷനെ മറികടക്കുവാൻ നിങ്ങൾ എക്സ്ട്രാ കരിക്കുലറിനെയും സ്പോർട്സിനെയും സ്പിരിച്വാലിറ്റിയൊക്കെ ഉപയോഗിക്കുക. തീർച്ചയായിട്ടും ആ സ്പിരിച്വാലിറ്റി നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും ശരി, സ്പിരിച്വാലിറ്റിയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഒരേപോലെ ഫേസ് ചെയ്യാൻ ശ്രമിക്കാൻ പറ്റും. എല്ലാ കാര്യങ്ങളും ഒരേപോലെ ഫേസ് ചെയ്യണമെന്നില്ല, പക്ഷെ അതിനെ നേരിടുവാനുള്ള ശക്തി നിങ്ങൾക്ക് തരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എനിക്ക് മുമ്പ് പ്രസംഗിച്ച പ്രിയപ്പെട്ട അരുൺ, അദ്ദേഹം അദ്ദേഹത്തിന്റെ തലത്തിൽ നിന്നുകൊണ്ട് കുട്ടികളെ സഹായിക്കുന്ന വ്യക്തിയാണ്. ഇന്ന് അരുണുമായിട്ട് പാർട്ട്ണർ ചെയ്തിട്ടാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്. അദ്ദേഹം എനാൻസിന്റെ ഡയറക്ടർ എന്ന് പറയുമ്പോൾ അദ്ദേഹം കുറച്ച് ചെറുപ്പക്കാരായ ടീച്ചേഴ്സും കൂടെ ചേർന്നാണ് കേരളമൊട്ടുക്ക് കോമേഴ്സ് മേഖലയിലും മറ്റുള്ള എഡ്യൂക്കേഷൻ മേഖലയിലും ഇന്ന് ശക്തമായ ഒരു സാന്നിധ്യം അറിയിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്. ഞാൻ പറയുന്നത് അരുണ് വേണമെങ്കിൽ ഒരു എഞ്ചിനീയറിംഗിന് പോകാമായിരുന്നു, അരുണ് വേണമെങ്കിൽ ഡോക്ടർ ആവായിരുന്നു. പക്ഷെ അദ്ദേഹം കോമേഴ്സ് മേഖല എടുത്തു. അതേപോലെ ഈ ഒരു എഡ്യൂക്കേഷൻ മേഖലയിലോട്ട് വന്ന് കുട്ടികളെ നിങ്ങളെ ഇൻസ്പയർ ചെയ്യുവാൻ, നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുവാൻ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുവാൻ കേരളമൊട്ടുക്ക് ഇതേപോലെ പ്രോജക്ട്സുമായിട്ട് അദ്ദേഹം നടക്കുക. കാരണം അദ്ദേഹത്തിന്റെ തോട്ട് പ്രോസസ്സ് അതാണ്. നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസത്തിന്റെ പ്രശ്നം വെച്ചാൽ നമ്മളൊരു വഴി തീരുമാനിച്ചിട്ടുണ്ട്. പേരൻസും അത് കേരളത്തിലെ ഡോക്ടറും ഡോക്ടറും സൗണ്ട് ഇല്ലേ ആൾക്കാർക്ക്? ആ അപ്പൊ അറിയാം, ഡോക്ടറാവുക, എഞ്ചിനീയർ ആവുക. എൻ്റെ അപ്പൻ എന്നെ എഞ്ചിനീയർ ആവാൻ വിട്ടിരുന്നെങ്കിൽ ഞാൻ അദ്ദേഹത്തിനൊരു ഗുണമുണ്ട്, എല്ലാ കാര്യങ്ങളും വളരെ പോസിറ്റീവാണ്. പഠിക്കുന്ന സമയത്തും പറഞ്ഞു പഠിച്ച് ക്ഷീണിക്കല്ലെന്നാണ് പറഞ്ഞത്. നിങ്ങൾ വീട്ടിൽ ചെന്നിട്ട് പേരൻസിൻ്റെ അടുത്ത് പറയണം, എം എൽ എ വന്ന് പറഞ്ഞു, എം എൽ എയോട് എം എൽ എയുടെ അപ്പം പറഞ്ഞു ഇതാന്ന് പറഞ്ഞു. പക്ഷെ അതിൻ്റെ അർത്ഥം പഠിക്കണമെന്നല്ല, പഠിച്ച് ക്ഷീണിക്കരുതെന്നേ ഉള്ളൂ. ക്ഷീണം നമുക്ക് ഓരോരുത്തർക്കും തീരുമാനിക്കാം. പറയാതെ പറയാണ് പഠിക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷെ പഠിക്കണം നേരിട്ട് പറയുന്നില്ല, പഠിച്ച് ക്ഷീണിക്കരുതെന്നാണ് പറയുന്നത്. പഠിക്കണം, പക്ഷെ ക്ഷീണിക്കരുത്. ഏറ്റവും ഡിപ്ലോമാറ്റിക് ആയിട്ടൊരു ഫാദറും ഉണ്ടെങ്കിൽ അദ്ദേഹമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാര്യങ്ങളൊക്കെ പറയും, പക്ഷേ നമ്മൾ നോക്കുമ്പം ഒന്നും പറഞ്ഞിട്ടില്ല, ഇല്ലേ? പുതുപ്പള്ളിയിലുണ്ടായിരുന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ ഒരു എന്നെക്കാട്ടി നിങ്ങൾക്കല്ല, നിങ്ങളുടെ പേരൻസിന് നന്നായിട്ട് അറിയാം. അപ്പം അത്രയ്ക്ക് ഡിപ്ലോമാറ്റിക് ആയിട്ട് കാര്യം നിങ്ങളും അതേപോലെ ആവാൻ ശ്രമിക്കണം. ഞാനിപ്പോൾ ആവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അദ്ദേഹത്തിന്റെ മാർഗം എന്ന് വെച്ചാൽ എളുപ്പമുള്ള കാര്യമല്ല. കാരണം അദ്ദേഹത്തിന്റെ ഒരു ജീവിത ശൈലിയും അത് ഒക്കെ വ്യത്യസ്തമായിട്ടുള്ളതാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, അദ്ദേഹം എനിക്ക് പറയാതെ പറഞ്ഞു തന്ന കാര്യം, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എനിക്ക് നിങ്ങളോട് പറയാൻ, നിങ്ങൾക്ക് ഇവിടുന്ന് ഈ ഒരു പദ്ധതി കൊണ്ട്, ഈ ഒരു പരിപാടി കൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടായി, അല്ലെങ്കിൽ നിങ്ങൾ മുന്നോട്ട് പോയി ജീവിതത്തിന്റെ ഉന്നത പദവിയിലെത്തി, അപ്പോഴും നിങ്ങൾ മറ്റൊരു വ്യക്തിയെ സഹായിക്കാൻ മറക്കരുത്. വീണ്ടും സ്വാമി വിവേകാനന്ദന്റെ ദിവസമായിട്ട് ഞാൻ പറയുകയാണ്, സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് നിങ്ങളടുത്തിരിക്കുന്ന വ്യക്തിയെ ശിവനായി കാണുക, അല്ലെങ്കിൽ ദൈവമായിട്ട് കാണുക എന്നുള്ളതാണ് സ്വാമി വിവേകാനന്ദന്റെ വാക്കുകൾ. തീർച്ചയായിട്ടും അങ്ങനെ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന വ്യക്തി നമുക്ക് ദൈവമായിട്ട് കാണാൻ സാധിച്ചാൽ നമ്മൾ സഹായിക്കാൻ ശ്രമിക്കും, നമ്മളെ കൊണ്ട് ചെയ്യണം പറ്റുന്ന രീതിയിൽ. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മുടെ മനസ്സ് വലുതാവണം, മനസ്സ് വലുതാക്കണം, മനസ്സ് വലുതായി മുന്നോട്ട് പോകണം. മറ്റുള്ളവരെ കരുതുവാൻ, ഈ സമൂഹത്തെ കരുതുവാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്, നിങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്വം നിർവഹിക്കുവാൻ നിങ്ങൾ പക്ഷേ ഉന്നതമായ പദവിയിലെത്തണം, പദവിയിലെത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയാൻ സാധിക്കും. എനിക്കിന്ന് ഡൽഹി സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ പോയത് മാത്രമാണ് എനിക്ക് ഇത്രയും, ഏ, ഒരു പഠിക്കുവാനുള്ള അവസരം കിട്ടിയത്, ഇത്രയും ആളുകളുമായി സംസാരിക്കാനുള്ള അവസരം കിട്ടിയത്, നമ്മളെല്ലാം ഒരു കുടുംബമാണെന്ന് മനസ്സിലാക്കാനുള്ള അവസരം ഉണ്ടായത്. മഹാത്മാഗാന്ധിയുടെ വാക്കുകൾ പറയുന്നത്, I am a Hindu, I am a Muslim, I am a Christian, I am a Sikh, I am a Parsi, I am a Jew, so you are all. ഞാൻ ഹിന്ദുവാണ്, ഞാൻ മുസ്ലിമാണ്, ക്രിസ്ത്യാനിയാണ്, സിഖാണ്, പാർസിയാണ്, ഞാൻ മാത്രമല്ല നിങ്ങളെല്ലാവരും അതാണെന്നാണ് മഹാത്മാഗാന്ധി ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞത്. അതിന്റെ അർത്ഥം എന്താ? ഈ മനുഷ്യ സമൂഹം മുഴുവൻ ഒരു കുടുംബമാണ് എന്നുള്ള വലിയ സന്ദേശം, ഈ സംസ്കാരത്തിന്റെ, നമ്മുടെ സംസ്കാരത്തിന്റെ വലിയ സന്ദേശമാണ് ഈ ലോകത്തോട് അദ്ദേഹം വിളിച്ചു പറഞ്ഞത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഡൽഹിയിൽ പോയി എല്ലാവരുമായി, ഹിന്ദി ഭാ-, സംസാരിക്കുന്നവരുമായിട്ടും മറ്റുള്ള ഭാഷയിൽപ്പെട്ടവരും മറ്റുള്ള മതത്തിൽപ്പെട്ടവരും എല്ലാവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോൾ എനിക്ക് ഒറ്റ കാര്യം മനസ്സിലായിട്ടുള്ളൂ, നമ്മളെല്ലാം ഒന്നിപ്പിക്കുന്ന ഒരു കൺ-, ഏഹ് എന്താ ഒരു കണക്ഷൻ എന്ന് പറഞ്ഞാൽ ഹ്യൂമാനിറ്റിയാണ്, മനുഷ്യത്വമാണ്. നമ്മൾ ഏത് ഭാഷ സംസാരിച്ചാലും ശരി, മറ്റൊരാളെ സഹായിക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതം കൊണ്ട് അർത്ഥമില്ല. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വിവേകാനന്ദനെ കോട്ട് ചെയ്യുന്നു, മാധവ സേവ തന്നെയാണ് മാനവ സേവ. ദൈവത്തെ സേവിക്കുന്നത് മനുഷ്യരെ സേവിച്ചുകൊണ്ട് മാത്രമാണ്. നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നു, ദൈവത്തെ വിശ്വസിക്കുന്നു പറഞ്ഞിട്ട് മനുഷ്യനെ സഹായിച്ചില്ലെങ്കിൽ അതിൽ ദൈവസ്നേഹമില്ല. തീർച്ചയായിട്ടും അങ്ങനെ മനുഷ്യനെയും ദൈവത്തെ സ്നേഹിക്കുവാൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിച്ച് നിങ്ങൾക്ക് സാധിക്കട്ടെ. സ്വാമി വിവേകാനന്ദന്റെ ജീവിതം പോലെ നിങ്ങൾക്ക് ഉയർന്നു വരുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ലോകമെങ്ങും അറിയപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടിട്ടാണ് വർഷങ്ങൾക്ക് ശേഷം ചെറുപ്പക്കാർ ഈ ഇന്ത്യ രാജ്യത്ത് ഉയർത്തു വന്ന് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയത്. സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയവരെ കൂടി ഞാൻ അനുസ്മരിച്ചു കൊള്ളട്ടെ. നിങ്ങളോട് നിങ്ങൾക്ക് വലിയൊരു ഉത്തരവാദിത്തം ഞാൻ തരിക. സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയവർ തങ്ങളുടെ ചെറുപ്പം, തങ്ങളുടെ യൗവനം നമ്മുടെ ഇന്ന് എന്റെ അടുത്ത് ചോദിച്ചാൽ പോലും സാധിക്കത്തില്ല, നമുക്ക് സാധിക്കില്ല. ചിലപ്പോൾ നമ്മുടെ യൗവനം മാറ്റിവെക്കാൻ, മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെക്കുവാൻ, വരുന്ന തലമുറയ്ക്ക് വേണ്ടി മാറ്റിവെക്കുവാൻ പറഞ്ഞപ്പോൾ മാറ്റിവെച്ചുകൊണ്ട്, സ്വന്തം ജീവിതം മാറ്റിവെച്ചുകൊണ്ട്, സ്വന്തം ജീവിതം നശിപ്പിച്ചുകൊണ്ട് ഇവിടെ ജീവിതം തന്നവരാണ് സ്വാതന്ത്ര്യ സമര സേനാനികൾ. ഭഗത് സിംഗിന് ഇരുപത്തൊന്ന് വയസ്സ് മാത്രം തൂക്കിലേറ്റപ്പെട്ടപ്പോൾ ആ ഭഗത് സിംഗ് ഒരു ഈശ്വരവിശ്വാസിയല്ലായിരുന്നു. പക്ഷേ തൂക്കിലേറ്റാൻ പോകുന്ന നേരത്ത് ജയിലർ പറഞ്ഞു, ദൈവത്തെ ഒന്ന് നന്ദി പറഞ്ഞേക്കാം, അല്ലെങ്കിൽ ഒന്ന് ക്ഷമ പറഞ്ഞേക്കാൻ പറഞ്ഞു. ഭഗത് സിംഗ് പറഞ്ഞ വാക്കുകൾ, ഞാൻ ദൈവത്തിൽ ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല, ഞാൻ ഒരിക്കലും ദൈവത്തെ മാനിച്ചിരുന്നില്ല. പക്ഷെ ഇന്ന് ഞാൻ അവസാന നിമിഷം ദൈവത്തെ പറ്റി ഒരു വാക്ക് പറഞ്ഞാൽ ദൈവം പോലും പുച്ഛിക്കും. അപ്പൊ ശരിക്കുള്ള ദൈവവിശ്വാസിയായിരുന്നു അദ്ദേഹം, ദൈവവിശ്വാസി അല്ലെങ്കിൽ പോലും. കാരണം ഒരു ആദർശത്തിൽ നിലനിന്നു. ആ ആദർശം എന്താ? എന്റെ രാജ്യത്തിന്, എന്റെ വരുന്ന തലമുറകൾക്ക്, എനിക്ക് ശേഷമുള്ള ആയിരങ്ങൾക്ക്, ലക്ഷങ്ങൾക്ക് ഈ സ്വാതന്ത്ര്യം ഉണ്ടാവണം, എനിക്ക് കിട്ടാതെ പോയ സ്വാതന്ത്ര്യം ഉണ്ടാകണം. അവരെ ആ വികാരം നമ്മൾ മറക്കാൻ പാടില്ല. അവർ നമുക്ക് വേണ്ടി ജീവിച്ച ആ ത്യാഗം, കാണിച്ച ത്യാഗം മറക്കാൻ പാടില്ല. നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ അവസരവും ആ ത്യാഗത്തിന്റെ ഫലമാണ്. അതുകൊണ്ട് ആ ത്യാഗത്തിന്റെ ഒരു അംശമെങ്കിലും നിങ്ങളുടെ മനസ്സിൽ കാണണം. നിങ്ങൾക്ക് കിട്ടുന്ന അവസരം കൊണ്ട് ഇവിടെ കോടാനുകോടി ആളുകൾ നമ്മുടെ നാട്ടിൽ പട്ടിണിയാണ്, കോടാനുകോടി ആളുകൾക്ക് ഭക്ഷണമില്ല, ജോലിയില്ല. അവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാനാണ് ഈ അവസരം നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ തന്നെ അവർക്ക് കൂടി വേണ്ടി പ്രവർത്തിക്കുവാൻ വരുന്ന വർഷങ്ങൾ, വരുന്ന പതിറ്റാണ്ടുകൾ, നാളെ നിങ്ങളാണ് നേതാക്കന്മാർ, നിങ്ങളാണ് ഈ രാജ്യത്തിന്റെയും സംസ്ഥാനത്തിന്റെയും നേതാക്കന്മാർ, നിങ്ങളാണ് മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത്. വേറെ ആരും മാറ്റം കൊണ്ടുവരത്തില്ല, നിങ്ങൾ തന്നെ മാറ്റം കൊണ്ടുവരും. ആ മാറ്റം കൊണ്ടുവരുവാൻ വേണ്ടി നിങ്ങൾ ഇറങ്ങി പ്രവർത്തിക്കണം. അതിന് നിങ്ങൾക്ക് ധൈര്യം ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടി വിദ്യാജ്യോതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എലാൻസ് ഗ്രൂപ്പിന് പ്രത്യേക നന്ദി ഈ അവസരത്തിൽ ഞാൻ ഒരിക്കൽ കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. അവര് ഒരു പിന്തുണയാണ്, അവരുടെ ഒരു സപ്പോർട്ടാണ് ഈ ഒരു പദ്ധതിയുടെ കോൺഫിഡൻസ്. അരു-, അ-, അ-, അരുണും അഖിലുമൊക്കെ ഇതിന്റെ വലിയ ഒരു പില്ലേഴ്സായിട്ട് നിൽക്കുക. ഇവരുടെ ഒരു പിന്തുണ കൊണ്ടാണ് നമുക്ക് ഈ പരിപാടി നടത്താൻ സാധിച്ചത്. നിങ്ങളിലൂടെ ആയിരങ്ങൾ ലക്ഷങ്ങളിലേക്ക് ഈ ഒരു പരിപാടിയുടെ ഗുണം എത്തട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് എലാൻസ് ഗ്രൂപ്പിനും നന്ദി പറഞ്ഞുകൊണ്ട്, മുപ്പത് വയസ്സിന് താഴെ മാത്രമുള്ള ആൾക്കാർ ഈ പ്രവർത്തിക്കുന്നുണ്ട്. മുപ്പത് വയസ്സിന് താഴെ അപ്പോൾ എന്തുമാത്രം കമ്മിറ്റ്മെന്റ് ഉണ്ട് എന്ന് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ കമ്മിറ്റഡ് ആയിട്ട് യൂത്തായി ഈ രാജ്യത്തിന് വേണ്ടി, ഈ ലോകത്തിന് വേണ്ടി നിങ്ങൾ സമർപ്പിതരായി തീരട്ടെ. സ്വാമി വിവേകാനന്ദന്റെ ദിനം ഓർക്കുന്ന ദിവസത്തിൽ അദ്ദേഹത്തെ പോലെ ആയി വരുവാൻ സ്പിരിച്വലിയും അതേപോലെ തന്നെ ഇന്റലക്ച്വലിയും എൻലൈറ്റൻഡ് പേഴ്സൺ ആയിരുന്നു സ്വാമി വിവേകാനന്ദൻ. അതേപോലെ നിങ്ങളും സ്പിരിച്വലിയും അതുപോലെ തന്നെ ഇന്റലക്ച്വലിയും അതുപോലെ എല്ലാ തലത്തിലും എൻലൈറ്റൻഡ് ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ്.